റോമർ പത്ത് എട്ട് പറയും, വചനം സമീപസ്ഥമാണ്, അധരത്തിലും ഹൃദയത്തിലും അതുണ്ട്. മനസ്സ് വെച്ചാൽ നമുക്കത് പാലിക്കാൻ പറ്റും. നിയമാവർത്തന പുസ്തകം മുപ്പത് പതിനാലും അത് പറയുന്നുണ്ട്. വചനം മനസാക്ഷിയുടെ അടിസ്ഥാന ഭാവമായിട്ടുണ്ടാകുക. വിചാരവികാരങ്ങളെ നിയന്ത്രിക്കുന്നതിൽ വചനത്തിന്റെ ശക്തി നമ്മൾ അറിയണം. അതുകൊണ്ടാണ് നിങ്ങൾ മനസ്സിന്റെ ചൈതന്യത്താൽ നവീകരിക്കപ്പെടട്ടെ എന്ന് പറയുക. ദൈവത്തിന്റെ ഹിതമാണ് ദൈവത്തിന്റെ മനസ്സ്, ദൈവത്തിന്റെ ഹിതമാണ് ക്രിസ്തുവിൽ വെളിപ്പെട്ടത്. ആ ക്രിസ്തുവിൽ നമ്മുടെ മനസാക്ഷി രൂപപ്പെടുന്നില്ലെങ്കിൽ നിശ്ചയമായും വിചാരത്തിൽ നമ്മൾ വീഴും. ഒരു ഇന്നർ കോൺഫ്ലിക്റ്റ് ഉണ്ടാവും. നന്മ തിന്മകളെ സംബന്ധിച്ച ഉറപ്പിലെത്താൻ കഴിയാതെ മനസ്സ് അപ്പുറവും ഇപ്പുറവുമായി നിൽക്കുന്ന ഒരവസ്ഥ നമ്മിലൊരു ഉറപ്പില്ലാത്ത ജീവിതം ഉണ്ടാക്കാനായിട്ട് കാരണമായിട്ട് മാറും. ഏതാണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടത്? അതുകൊണ്ട് തന്നെ പലപ്പോഴും ഒരു പ്രവൃത്തിയുടെ ആ ബാഹ്യഫലങ്ങൾ, അനന്തരഫലങ്ങൾ പ്രകടമായി കഴിയുമ്പോഴാണ് അങ്ങനെ വേണ്ടായിരുന്നു എന്നൊരു നിലപാടിൽ നമ്മളെത്തുക. അപ്പൊ പ്രവൃത്തി കഴിഞ്ഞിട്ടുണ്ട്. ക്രിസ്തുവുമായുള്ള ബന്ധത്തെക്കുറിച്ചുള്ള സൂക്ഷ്മമായ ആലോചന ദൈവവചന സംബന്ധമായിട്ടുണ്ടാകേണ്ടതാണ്. വചനം ഹൃദയത്തിൽ സ്വീകരിക്കാൻ കഴിയണം. വചനം എന്ന് പറയുമ്പോൾ വിശുദ്ധ ഗ്രന്ഥത്തിലെ തിരുലിഖിതങ്ങളെല്ലാം സ്വീകരിക്കുക എന്ന കേവലാർത്ഥത്തിലല്ല, തിരുലിഖിതങ്ങളുടെ ആത്യന്തിക ലക്ഷ്യവും ആകത്തുകയുമായ ക്രിസ്തുവിനെ, സമഗ്രതയായ ക്രിസ്തുവിനെ തിരിച്ചറിയാൻ പറ്റുക. അങ്ങനെ ഒരു ക്രിസ്തുബോധം എത്രത്തോളം നമ്മിലുണ്ട് എന്ന് പരിശോധിക്കണം. നമ്മുടെ ജീവിത പ്രവൃത്തികളെല്ലാം കേന്ദ്രീകരിക്കപ്പെടേണ്ടത് യേശുവിലാണ്. അങ്ങനെ യേശുവിലാണോ കേന്ദ്രീകരിക്കപ്പെടുന്നത്? യേശു കാണുന്നത് പോലെ കാണാനും കേൾക്കുന്നത് പോലെ കേൾക്കാനും സഹിക്കുന്നത് പോലെ സഹിക്കാനും കൊടുക്കുന്നത് പോലെ കൊടുക്കാനും സമർപ്പിക്കുന്നത് പോലെ സമർപ്പിക്കാനും ഒക്കെ നമുക്ക് കഴിയുന്നുണ്ടോ?